ഒരു പുരുഷായുസ് മുഴുവൻ ദാരിദ്ര്യവും പട്ടിണിയും നിറഞ്ഞ തൊണ്ടുതല്ലിയും കയറി വിരിക്കുകയും റാട്ട് കറക്കുകയും ചെയ്ത പാവപ്പെട്ട കയർത്തൊഴിലാളികൾക്ക് വേണ്ടി തൻ്റെ പുരുഷായുസ് മുഴുവൻ സമരം ചെയ്ത് അവരുടെ ബോണസിനും കൂലിക്കും വേണ്ടി നിത്യ പട്ടിണിയിൽ കഴിഞ്ഞ പാവപ്പെട്ടവർക്ക് വേണ്ടി പോരാടിയ തൊഴിലാളി വർഗ നേതാവായിരുന്നു സഖാവ് ആനന്ദൻ.
Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
അണ്ണനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ട്രാവൻകൂർ കയർ തൊഴിലാളി യൂണിയൻ്റെ പോയ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം വെളപ്പാകത്ത് വെച്ച് നടക്കുമ്പോൾ അദ്ദേഹം മൈക്കിൻ്റെ മുമ്പിൽ മന്ത്രി രാജീവ്, മന്ത്രി ബാലഗോപാൽ ഉണ്ട്. അദ്ദേഹം മൈക്കിൻ്റെ മുമ്പിൽ തൊഴിലാളി പ്രതിനിധികളുടെ മുമ്പിൽ പൊട്ടി കരഞ്ഞ ഒരു രംഗം ഞാൻ നേരിട്ട് കണ്ടതാണ്. മറ്റൊന്നുമല്ലായിരുന്നു അദ്ദേഹം പറഞ്ഞത്, ചെറുന്നിയൂരിൽ 9 കയർത്തൊഴിലാളികൾ യന്ത്രത്തിനെതിരെ നടത്തിയ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അവർ മരിച്ചു, പട്ടിണി കിടന്ന് മരിച്ചു. അവരെ കാണുവാൻ സഖാവ് EMS ചെറുന്നിയൂരിൽ വന്ന് കാണുകയുണ്ടായി, ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുക ഉണ്ടായി. പക്ഷെ അതിനുശേഷം ഈ വിഷയം ഇന്ത്യൻ പാർലമെന്റിൽ മഹാനായ AKG, പ്രതിപക്ഷ നേതാവായിരുന്ന AKG ഈ വിഷയം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന AKG ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് സംസാരിച്ചു. അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന ഖുറേഷി, നെഹ്റു അവസാനം മറുപടി പറഞ്ഞു, ആലപ്പുഴയിലെ പട്ടിണി മരണങ്ങളും മറ്റും കാണുന്നതിന് വേണ്ടി ആ കുടുംബങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി അവിടെ എത്തിച്ചേരും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. മന്ത്രിയും പ്രതിപക്ഷ നേതാവും IAS ഉദ്യോഗസ്ഥരും പോലീസും ആലപ്പുഴയിലെ ഒരു കയർത്തൊഴിലാളിയുടെ ഒരു കുടിലിലേക്ക് അവർ സംഘമായി വരികയാണ്. ആ കുടുംബത്തെ നേരിട്ട് കാണുവാൻ വന്നു. ആ കുടിലിലെ കതവിൽ തട്ടി വിളിക്കുന്നുണ്ട്, പക്ഷേ അനക്കമില്ല. പക്ഷെ അകത്ത് ആളുണ്ട്, പക്ഷേ അകത്ത് പുറത്തു വരാൻ മാർഗമില്ല. അപ്പൊ അവസാനം ഒരു 6-7 മിനിറ്റ് നിൽക്കുമ്പോൾ ഒരു തള്ള ഒരു വട്ടിയുമായി ചന്ത പോയിട്ട് വന്നവർ വീട്ടിൻ്റെ പിറകിലൂടെ അകത്ത് കയറി പോകുന്നത് കണ്ടു.
അത് കഴിഞ്ഞൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ കതവ് തുറക്കുകയുണ്ടായി. ആ കുടിലിൽ നിന്നും ഗൃഹനാഥൻ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ തൊഴു കൈകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട്, സാറേ എന്ത് നിങ്ങൾ ഇത്രയും താമസിച്ച്, ഞങ്ങൾ വന്നിട്ട് ഇത്രയും സമയമായല്ലോ, എന്താണ് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ ഗൃഹനാഥൻ കയർത്തൊഴിലാളി പറഞ്ഞത്, ഒരു മുണ്ടേ ഉള്ളൂ സാറേ, ഒരു മുണ്ടേ ഉള്ളൂ. ഞാൻ ഉടുത്തിരുന്ന എൻ്റെ ഭാര്യയുടെ ഉടുതുണിയാണ് ഞാൻ ഇപ്പോൾ നേരത്തെ ഉടുത്തിരുന്നത്. എൻ്റെ മുണ്ട് ഉരിഞ്ഞ് അവള് ചന്തയിൽ പോയിരുന്നു. അപ്പം എനിക്ക് ഇപ്പോഴാണ് നിങ്ങൾ വന്നത്. ഇപ്പോൾ അവള് പിറകെ കൂടെ വന്ന് ആ മുണ്ട് ഉരിഞ്ഞ് ഞാൻ ഉടുത്താണ് സാറേ വെളിയിൽ വന്നത് എന്ന് പറഞ്ഞപ്പോൾ ആനന്ദൻ പൊട്ടി പൊട്ടി കരയുകയുണ്ടായി. കരഞ്ഞ് സഖാവിനെ പിടിച്ച് അവിടെ ഇരുത്തുകയുണ്ടായി. അപ്പോഴിങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ ഓർക്കണം, നമ്മൾ അവിടെ നിന്നാണ് ഇവിടെ എത്തിയത്, ഒരു മുണ്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇത്രയും ത്യാഗം ചെയ്ത, ഇത്രയും ദാരിദ്ര്യവും പട്ടിണിയും ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ ജീവിച്ച് വളർന്ന ആ മഹാ കമ്മ്യൂണിസ്റ്റിൻ്റെ ആ ആനന്ദന്റെ രണ്ടാം ചരമവാർഷിക ദിനം ചിറയിൻകീഴ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭംഗിയാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.